ആ ഒരു കണ്ടൻഷൻ ബാലിശമാണ്. സഭാ നേതൃത്വം മുമ്പിൽ കുറച്ചാളുകൾ കാത്തു നിന്നിരുന്നു. അവിടേക്ക് 150 പോലീസുകാരുടെ അകമ്പടിയോടുകൂടി വിമത പോലീസുകാർക്ക് ജോമി അഗസ്റ്റിൻ എന്ന് പേരുള്ള ഒരു വിമത നേതാവ് അവിടെ CPയോട് ചോദിച്ചു, ആരാണിത്, എന്താണിത്? അവർ മിണ്ടുന്നില്ല. പോലീസിന്റെ നടുക്ക് വലയത്തിൽ തിരിച്ചു കൊണ്ടുപോകാൻ സെൻട്രൽ സ്റ്റേഷൻ CI വന്നിരിക്കുന്നു. ഏത് അതാണുള്ളത്? മണവാളലച്ചന്റെ അപ്പോയിന്റിങ് അതോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗമാണ്. അദ്ദേഹത്തിന് ചികിത്സ നിഷേധിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന് എന്തിൽ പെട്ടതല്ല എന്ന് പറയുന്നതിന് പകരം അച്ഛന് സംരക്ഷണവും വസിക്കാനുള്ള എല്ലാ സംവിധാനവും സഭയും ഒരുക്കിയിട്ടുണ്ട്. ഒരു ബസിലിക്ക പള്ളിയിൽ സ്ഥലം മാറ്റപ്പെട്ട സ്ഥലത്ത് അനധികൃതമായി ബലമായി തുറച്ചിന് ബാധകമല്ല. സഭയുടെ ദൈനംദിന ഭരണത്തില് എനിക്ക് ഈ ബസിലിക്ക പള്ളി പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞ മൂന്നാല് വസ്തുതകൾ. ഒന്ന്, യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസികൾ നേരിടുന്ന അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുന്നതിൽ അല്ലെങ്കിൽ വിശ്വാസികളെ അറിയിക്കുന്നതിൽ സഭാ നേതൃത്വത്തിന് വലിയ ഒരു പരാജയം പറ്റി എന്നുള്ളതാണ്. വിശ്വാസ സമൂഹത്തിനോട് യഥാർത്ഥത്തിൽ എന്താണ് ഇഷ്യൂ, അല്ലെങ്കിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട തർക്കം എന്താണ് എന്ന് പറയുകയും ഔദ്യോഗികമായൊരു പത്രക്കുറിപ്പ് ഇറക്കുക അല്ലെങ്കിൽ ഔദ്യോഗിക ഒരു വിശദീകരണം നൽകുക എന്നുള്ളതും ഉണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ മുഴുവൻ സഭകളിലും എറണാകുളം അങ്കമാലി അതിരൂപത ഒഴിച്ച് മുഴുവൻ രൂപതകളിലും ഏകീകൃത കുർബാനയാണ് നടക്കുന്നത്, സിനഡ് കുർബാനയാണ് നടക്കുന്നത്, മാർപ്പാപ്പയുടെ തീരുമാനമനുസരിച്ചുള്ള കുർബാനയാണ് നടക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിരലിലെണ്ണാവുന്ന പള്ളികളിൽ മാത്രമാണ് ഈ ഒരു തർക്കം ഉണ്ടായിരിക്കുന്നത്. അതും പ്രധാനമായും സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ. സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ പ്രശ്നം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വളരെ ആധികാരികമായി പറയാൻ കഴിയുന്നൊരു സംഭവമുണ്ട്. 2500ഓളം വരുന്ന ഇടവക അംഗങ്ങളിൽ വെറും 18 കുടുംബങ്ങൾ മാത്രമാണ് സഭാ തീരുമാനത്തെ എതിർക്കുന്നത്. അതിൽ തന്നെ പൂർണ്ണമായി എതിർക്കുകയല്ല. ഭർത്താവ് എതിർപ്പാണെങ്കിൽ ഭാര്യ സഭയോടൊപ്പമാണ്, അല്ലെങ്കിൽ മക്കൾ സഭയോടൊപ്പമാണ്. പക്ഷേ കുറച്ചാളുകൾ വന്ന് ബസിലിക്ക പള്ളിയുടെ മുമ്പിൽ പ്രശ്നമുണ്ടാക്കുന്നു, പൊതുസമൂഹം തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഈ പ്രശ്നമുണ്ടാക്കുന്ന ആളുകളിൽ 4ഓ 5ഓ ആളുകൾ മാത്രമാണ് ഇടവക അംഗങ്ങൾ, ബാക്കി പുറത്തുള്ള ആളുകളാണ്. അതിൽ പലരും കത്തോലിക്ക സഭയിൽപ്പെട്ടവർ പോലുമല്ല. പക്ഷെ ഇവരുടെ ഈ ബഹളം കാണുമ്പോൾ പൊതുസമൂഹം തെറ്റിദ്ധരിക്കപ്പെടുന്നു. പൊതുസമൂഹം വിചാരിക്കുന്നത് വലിയൊരു ജനവിഭാഗം സഭയുടെ തീരുമാനത്തെ എതിർക്കുകയാണ് എന്നുള്ളതാണ്. ഇതുവരെയും സഭാവിശ്വാസികൾ വളരെയധികം മൗനം പാലിച്ചു. കാരണം സഭയുടെ തീരുമാനം നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം സഭാ നേതൃത്വത്തിനാണ്, പിതാക്കന്മാർക്കാണ്. അവർ അത് വളരെ ശക്തമായി നടപ്പിൽ വരുത്തുക തന്നെ ചെയ്യുമെന്നുള്ളതായിരുന്നു വിശ്വാസികളുടെ ഒരു വിശ്വാസം. Because വിശ്വാസികൾ പറഞ്ഞിട്ടല്ല ഏകീകൃത കുർബാന വന്നത്, വിശ്വാസികളുടെ അഭിപ്രായം ചോദിച്ചുകൊണ്ടുമല്ല ഏകീകൃത കുർബാന വന്നത്. ഒരു തീരുമാനം സഭയെടുത്തു. ആ സഭയുടെ തീരുമാനം നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും സഭാ നേതൃത്വത്തിലാണ്. സഭാ നേതൃത്വം അത് നടപ്പിൽ വരുത്തുമെന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ബഹുമാനപ്പെട്ട പാംപ്ലാനി പിതാവിനോട് സംസാരിച്ചപ്പം പിതാവ് പറഞ്ഞ രണ്ട് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോടൊരു സംശയം പ്രകടിപ്പിച്ചു. നിങ്ങൾ വിശ്വാസികൾ പല തട്ടിലല്ലേ? ഒന്നാമത് ആ ധാരണ 100% തെറ്റാണ്. ഇനി അഥവാ അങ്ങനെ ഒന്നോ രണ്ടോ തട്ടിലാണെങ്കിൽ അവരെ ഏകോപിപ്പിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവരെ ഒറ്റക്കെട്ടായി നിർത്തി സഭയുടെ തീരുമാനം നടപ്പിലാക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും സഭാ നേതൃത്വത്തിനല്ലേ? അവരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സഭാ നേതൃത്വം എന്ത് നടപടി സ്വീകരിച്ചു? അപ്പോൾ ആ ഒരു കണ്ടൻഷൻ ബാലിശമാണ്. സഭാ നേതൃത്വത്തിന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ, സഭാ നേതൃത്വത്തിന് ഇത് നടപ്പിലാക്കണം എന്നൊരു ധാരണയുണ്ടെങ്കിൽ തീർച്ചയായും എന്നേ ഇത് നടപ്പിൽ വരുമായിരുന്നു. ഇപ്പോൾ തന്നെ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്കയിൽ ഏതാണ്ട് 2024 നവംബർ 25-ാം തീയതി സ്ഥലം മാറ്റപ്പെട്ട മണവാളനച്ഛൻ ഇപ്പോഴും തുടരുകയാണ്. സഭാ നേതൃത്വത്തിന് അദ്ദേഹത്തിനെ മാറ്റാൻ കഴിവില്ലാഞ്ഞിട്ടാണോ? ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കേരള കത്തോലിക്ക സഭയിൽ സീറോ മലബാർ സഭ പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിലൊരു സഭയ്ക്ക് ഒരു പുരോഹിതനെ സ്ഥലം മാറ്റിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ ആ തീരുമാനം ധിക്കരിക്കുന്ന പുരോഹിതനെതിരെ നടപടിയെടുക്കുവാനും നടപ്പിൽ വരുത്തുവാനുള്ള ആർജവമുണ്ട്, ശക്തിയുണ്ട്. പക്ഷെ ഇവിടെ ദുഃഖകരമെന്ന് പറയട്ടെ, വിശ്വാസികൾ തെരുവിലിറങ്ങേണ്ട ഒരു സങ്കടകരമായ അവസ്ഥ ഉണ്ടായിരിക്കുക. ഇപ്പോൾ അദ്ദേഹം കാനോൻ നിയമം അനുശാസിക്കുന്നില്ലെങ്കിൽ പോലും കാനോൻ നിയമത്തെ വെല്ലുവിളിച്ചിട്ട് സിവിൽ കോടതിയെ സമീപിച്ചു. സിവിൽ കോടതി അദ്ദേഹത്തിന് അനുകൂലമായി എന്തെങ്കിലും ഒരു ഉത്തരവ് നൽകാൻ വിസമ്മതിച്ചു. അദ്ദേഹം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ പോയി പോലീസ് പ്രൊട്ടക്ഷൻ ഫയൽ ചെയ്തു. കേരള ഹൈക്കോടതി പോലീസ് പ്രൊട്ടക്ഷന് വിസമ്മതിച്ചു. എന്ന് മാത്രവുമല്ല, വളരെ ശക്തമായ നിരീക്ഷണത്തോടെ പോലീസ് പ്രൊട്ടക്ഷൻ ഉത്തരവ് ഡിസ്മിസ് ചെയ്യുമെന്ന ഘട്ടത്തിൽ ആ പോലീസ് പ്രൊട്ടക്ഷൻ വിഡ്രോ ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അതേസമയം പുതിയതായി നിയമിക്കപ്പെട്ട അച്ഛന് പോലീസ് പ്രൊട്ടക്ഷൻ ഉത്തരവ് കിട്ടുകയും ചെയ്തു. ട്രസ്റ്റിമാർക്കും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലീസ് പ്രൊട്ടക്ഷൻ ഉത്തരവ് അനുവദിച്ചു. അപ്പൊ ഇതിൽ നിന്ന് തന്നെ സത്യം എവിടെയാണ്, വസ്തുത എവിടെയാണ്, നീതി എവിടെയാണ് എന്ന് മനസ്സിലാക്കാം. പക്ഷേ പോലീസ് പ്രൊട്ടക്ഷൻ നിഷേധിച്ച പുരോഹിതന് പോലീസ് സംരക്ഷണം ഒരുക്കുന്ന ഒരു വലിയ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ഉത്സാഹവും ഒരു വഴിവിട്ട നിയമപ്രവൃത്തിയാണ് കാണുന്നത്. അതെന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്നതും ഉത്കണ്ഠപ്പെടുത്തുന്നുമുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഒരു ദിവസം, ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് വൈദിക സമിതി ഉണ്ടായിരുന്നു. ആ വൈദിക സമിതി നടന്ന ദിവസം ബസലിക്ക പള്ളിയിൽ അരങ്ങേറിയ ഒരൊറ്റ ദിവസത്തെ സംഭവം മാത്രം മതി പോലീസിൻ്റെ അമിത ഉത്സാഹവും ഏകപക്ഷീയമായ തീരുമാനവും. കാരണം രാവിലെ സമാധാനപരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നൊരു വിശ്വാസ സമൂഹം മണവാളൻ അച്ഛനെ 24 മണിക്കൂറിനകം മണവാളൻ അച്ഛൻ സ്വയം പുറത്തു പോകണമെന്ന് സഭയുടെ പരമോന്നത നീതിന്യായ പീഠമായ സഭാ ട്രിബ്യൂണൽ പ്രഖ്യാപിച്ച് ഓർഡർ വന്ന ദിവസമാണത്. അല്ല, ആ ഓർഡറിൻ്റെ കാലാവധി 24 മണിക്കൂറിനകം സ്വയം ഒഴിഞ്ഞു പോകണമെന്നുള്ള കാലാവധി അവസാനിച്ച ദിവസമായിരുന്നു. അപ്പോൾ അദ്ദേഹം സ്വയം ഒഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടൊരു വലിയ വിശ്വാസ സമൂഹം ബസിലിക്ക പള്ളിയിൽ തടിച്ചുകൂടി. അങ്ങനെ പ്രതിഷേധിച്ച വിശ്വാസ സമൂഹത്തെ യാതൊരു പ്രകോപനവുമില്ലാതെ അതിൽ 10-70 പേരെ അറസ്റ്റ് ചെയ്ത് നഗരം മുഴുവൻ വാഹനത്തിൽ കൊണ്ടു നടന്ന്, എന്നിട്ട് സെൻട്രൽ പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിലാണ് ഈ പ്രതിഷേധം അല്ലെങ്കിൽ പ്രാർത്ഥനായജ്ഞം നടന്നത് എന്നിരിക്കെ കിലോമീറ്ററുകൾ അകലെയുള്ള മുളവുകാട് പോലീസ് സ്റ്റേഷനിൽ പോയി ഈ വിശ്വാസികളെ പാർപ്പിച്ചു. അവർക്ക് ഭക്ഷണവും വെള്ളവും എല്ലാം നിഷേധിച്ചു. അവിടെ വിട്ടത് രാത്രി 7-7:30 മണിക്കാണ്. വൈദിക സമിതി യോഗം കഴിഞ്ഞെത്തിയ വിമത വൈദികർക്ക് സ്വീകരണം ഒരുക്കുവാനായി കപ്പൽ പള്ളിയുടെ മുമ്പിൽ കുറച്ചാളുകൾ കാത്തു നിന്നിരുന്നു. അവിടേക്ക് 10-150 പോലീസുകാരുടെ അകമ്പടിയോടുകൂടി വിമത വൈദികരെ കൊണ്ടുപോകുന്നു. അവർക്ക് സ്വീകരണം ഒരുക്കുന്നു. അവർക്ക് സ്വീകരണം ലഭിച്ചതിന് ശേഷം അവരെ ബലമായി ബസലിക്ക പള്ളിയിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അതിനുശേഷം പോലീസ് സംരക്ഷണയിൽ ഓരോ പുരോഹിതന്മാരെയും കയറ്റിവിടുന്നു. ഇതാരുടെ നിർദ്ദേശപ്രകാരമാണ്? ആര് പറഞ്ഞിട്ടാണ്? പോലീസിന് എത്ര ഉത്കണ്ഠയാണ്, പോലീസിന് എത്ര ആകാംക്ഷയാണ്, അഥവാ പോലീസിന് എന്തൊരു കരുതലാണ്. അത് കഴിഞ്ഞു ബസിലിക്ക പള്ളിയിൽ നിന്നും ഇറങ്ങിപ്പോയ മണവാളൻ പുരോഹിതൻ, പോലീസ് പ്രൊട്ടക്ഷൻ നിഷേധിക്കപ്പെട്ട പുരോഹിതനെ 30ഓളം പോലീസുകാരുടെ അകമ്പടിയോടുകൂടിയാണ്, 30ഓളം പോലീസുകാരുടെ അകമ്പടിയോടുകൂടിയാണ് ആനയിച്ച് പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത്. എന്തൊരു നിശ്ചയദാർഢ്യമാണ്, ഉത്സാഹമാണ് സ്ഥലം മാറ്റപ്പെട്ട പുരോഹിതനെ പള്ളിയിലേക്ക് കൊണ്ടുവരാൻ. അതും കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് അവിടെ 100-150 ACP ഉൾപ്പെടെയുള്ള പോലീസുകാർക്ക് ജോമി അഗസ്റ്റിൻ എന്ന് പേരുള്ള ഒരു വിമത നേതാവ് അവിടെ നിന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കുക. പൊതുസമൂഹം, വിശ്വാസ സമൂഹം മുഴുവൻ ഇത് കാണുകയാണ്. പോലീസ് സേനയ്ക്ക് തന്നെ എത്ര അപമാനകരമാണ്. കാരണം ഒരു DGP താഴെയുള്ള ഒരു SPക്കോ ASPക്കോ നിർദ്ദേശം കൊടുക്കുമ്പോൾ അവരെങ്ങനെയാണോ അനുസരിക്കുന്നത്, അതുപോലെ വിമത നേതാവ് നിർദ്ദേശം കൊടുക്കുമ്പോൾ ACP മുതലുള്ള ഉദ്യോഗസ്ഥരെ പഞ്ചപുച്ഛമടക്കി അത് അനുസരിക്കുന്ന കാഴ്ചയാണ്. ഞാൻ ACPയോട് ചോദിച്ചു, ആരാണിത്, എന്താണിത്? അവർ മിണ്ടുന്നില്ല. പോലീസിന്റെ നടുക്ക് വലയത്തിൽ നിന്ന് അദ്ദേഹം നിർദ്ദേശങ്ങൾ കൊടുക്കുക. ഇതെല്ലാം കഴിഞ്ഞ് 8-8:30 ഏറ്റവും നമുക്ക് സങ്കടവും വിഷമവും ഉണ്ടാക്കിയൊരു സംഗതി, 8-8:30 മണിയോടുകൂടി വിശ്വാസ സമൂഹം പിരിഞ്ഞുപോയി. അഥവാ വിശ്വാസ സമൂഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ പോയിക്കോ, ഞങ്ങൾ പള്ളി ബന്ദോബസ്തിലെടുത്തു, ഞങ്ങൾ പള്ളി സുരക്ഷിതരാണ്, നിങ്ങളെല്ലാവരും പോയിക്കോളാൻ പറഞ്ഞു. ഒരു 9 മണിയായപ്പോൾ ഭാഗ്യവശാൽ ഒരു ഭക്തൻ അതുവഴി പോയപ്പോൾ ബസിലിക്ക പള്ളിക്കകത്ത് ലൈറ്റ് കണ്ടു. പെട്ടെന്ന് പള്ളിയുടെ സൈഡിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ 3-4 ആളുകളുടെ അനക്കം, 2 SIമാരുടെ സാന്നിധ്യം. അദ്ദേഹം പെട്ടെന്ന് എൻ്റെ കൂടെയുള്ള മറ്റൊരു ട്രസ്റ്റിയായ ജോയൽ മേനാച്ചേരിയെ വിളിച്ചു വരുത്തി. അദ്ദേഹം 3-4-5 വിശ്വാസികളും ഓടിയെത്തുമ്പോൾ കാണുന്ന കാഴ്ച, 2 തൊഴിലാളികൾ, 2 ബംഗാളി തൊഴിലാളികൾ കോവണി വെച്ച് പള്ളിയുടെ മുകളിൽ കയറി പൂട്ട് അറുത്ത് ബലമായി പള്ളിയിൽ പ്രവേശിക്കുന്ന അതിദുഃഖകരവും അതിപ്രതിഷേധാർഹവുമായ കാഴ്ചയാണ് കാണുന്നത്. പുറത്ത് 30ഓളം പോലീസുകാർ കാവൽ നിൽക്കുന്നു. 2 അക്രൈസ്തവരായ പോലീസ് ഉദ്യോഗസ്ഥരും, മുഹമ്മദ് റഫീഖ് എന്ന പേരുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനും സന്തോഷം എന്ന് പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥനും ഷൂസ് ഇട്ട് പരിപാവനമായ ബസിലിക്കായാലും സങ്കീർത്തിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നമ്മുടെ എല്ലാ പരിശുദ്ധിയും വിശുദ്ധിയും കളങ്കപ്പെടുത്തുന്ന, വിശ്വാസികളുടെ ഹൃദയവികാരം വ്രണപ്പെടുത്തുന്ന കാഴ്ചയാണ് കണ്ടത്. അത് മാത്രവുമല്ല, വിശ്വാസിയെ വളരെ സമാധാനത്തോടെ പറഞ്ഞു വിട്ട ശേഷം ആരുടെയും നിർദ്ദേശമില്ലാതെ ഒരു ദേവാലയം പൊളിക്കുക എന്ന് പറഞ്ഞാൽ ആ പോലീസ് ചെയ്ത നിയമനിഷേധവും കടന്ന ഒരു പ്രവൃത്തിയും എത്ര വലുതാണ് എന്ന് നോക്കണം. ഇതാണ് പോലീസിൻ്റെ ഒരു നടപടി. ഇന്ന് തന്നെ നിങ്ങൾ വളരെ രസകരമായ 2 സംഭവങ്ങളുണ്ടായി. ഇന്ന് രാവിലെ സെൻട്രൽ സ്റ്റേഷൻ CI basilica പള്ളിയിൽ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതോ ഒരു കുടുംബത്തിലൊരു മരണം സംഭവിച്ചിരിക്കുന്നു, അവർക്ക് കുരിശ് കൊടുത്തു വിടണം, സ്വർണ്ണ കുരിശ് കൊടുത്തു വിടണം. അവിടെ പള്ളി അധികാരികൾക്ക് ആരാണ് മരിച്ചതെന്ന് അറിയില്ല, ഏത് കുടുംബത്തിൽ നിന്നാണ് മരിച്ചതെന്നറിയില്ല. പള്ളിയിലേക്ക് ഇങ്ങനെ ഒരു നിർദ്ദേശം വന്നിട്ടില്ല. പള്ളി കുരിശ് കൊണ്ടുപോകാൻ സെൻട്രൽ സ്റ്റേഷൻ CI വന്നിരിക്കുന്നു. ഏത് അധികാരം ഉപയോഗിച്ചാണ്, ഏത് അവകാശം ഉപയോഗിച്ചാണ് ഈ വന്നതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പം ബഹുമാനപ്പെട്ട വികാരിച്ചൻ പറഞ്ഞു, ആള് വരട്ടെ, എന്നെ മരണമറിയിക്കട്ടെ, അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാം. അഥവാ ഒരു കുരിശ് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്കാണോ പോകേണ്ടത്, പള്ളിയിലല്ലേ സമീപിക്കേണ്ടത്? അപ്പോൾ അതൊക്കെ എന്തോ ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ് എന്ന് രാവിലെ തന്നെ വിശ്വാസികൾക്ക് ബോധ്യമായി. വൈകിട്ട് അതിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചു. വൈകിട്ട് പള്ളിയെ സംരക്ഷിക്കാനായി സമാധാനപരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന വിശ്വാസ സമൂഹത്തിന് ഒരു 10-40 നോട്ടീസുമായി സെൻട്രൽ സ്റ്റേഷൻ CIയുടെ പേരോടുകൂടി ഒപ്പോടുകൂടി ഒരു 10-40 നോട്ടീസുമായിട്ട് വന്നു. അതിലെ നിർദ്ദേശം, ബഹുമാനപ്പെട്ട മണവാളനച്ഛന് മതിയായ സംരക്ഷണം ലഭിക്കുന്നില്ല, മതിയായ ആഹാരവും ചികിത്സയും ലഭിക്കുന്നില്ല.
ആരാണ് പരാതി കൊടുത്തിരിക്കുന്നതെന്ന് ആർക്കാണ് ഈ നോട്ടീസ് സെർവ് ചെയ്തെന്നറിയില്ല.
അതുകൊണ്ട് 2-3 സഹായികളെ വെക്കുവാൻ നിങ്ങൾ തടസ്സം നിൽക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ നോട്ടീസ് തരികയാണ് എന്ന് പറഞ്ഞ് ഈ നോട്ടീസ് ഞങ്ങളെ ഏൽപ്പിക്കുവാൻ ശ്രമിച്ചു.
ഒരു 10-40 നോട്ടീസുമായിട്ട് ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ടുണ്ട്. ഏറ്റവും രസകരമായ ഭാഗം, ഫാദർ മണവാളന്റെ പുറത്ത് നമുക്ക് യാതൊരു അധികാരവുമില്ല.
ഒന്ന്, ആ നോട്ടീസിൽ ഒരു പേരും വെച്ചിട്ടില്ല, ആർക്കാണ് അഡ്രസ്സ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടില്ല.
ഫാദർ മണവാളൻ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യം നോക്കേണ്ടത് അദ്ദേഹത്തിന്റെ മുകളിലുള്ള കൂരിയായും അരമനയും മാർത്താനി പിതാവുമൊക്കെയാണ്.
ഏറ്റവും വിചിത്രവും അത്ഭുതാവഹവും എന്ത് അധികാരം ഉപയോഗിച്ചാണ് പോലീസ് ഈ നോട്ടീസ് അയച്ചിരിക്കുന്നത്?
പിന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും അങ്ങനെ അസൗകര്യം ഉണ്ടെങ്കിൽ അദ്ദേഹത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത സ്ഥലത്ത് പോയി ജോലി ചെയ്താൽ അദ്ദേഹം അവിടെ എല്ലാ അദ്ദേഹത്തിന് അനുവദനീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിക്കും.
പോലീസ് ആക്ട് പ്രകാരമാണോ, അല്ലെങ്കിൽ BNS act പ്രകാരമാണോ, അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ ആക്ട് പ്രകാരമാണോ? ഇതൊന്നും അതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ല. അതിലെല്ലാം ഉപരിയായിട്ട് പള്ളി പൊതുസ്ഥലത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസ സമൂഹത്തിന് മണവാളൻ അച്ഛൻ്റെ കാര്യത്തിൽ എന്ത് ഉത്തരവാദിത്തമാണുള്ളത്, എന്ത് അധികാരമാണുള്ളത്?
അതിന് അദ്ദേഹത്തിന് അർഹനുമാണ്. ഇനി അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹം മാന്യമായി ചികിത്സ തേടണം. അദ്ദേഹത്തിന് ആവശ്യമുള്ള എല്ലാ ചെലവിനും അരമനയും അദ്ദേഹത്തിന്റെ പിതാവിന്റെ പുരോഹിത സമൂഹവും വഹിക്കാൻ നിർബന്ധമാണ്.
മണവാളൻ അച്ഛൻ്റെ അപ്പോയിന്റിങ് അതോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്കമാലി അതിരൂപതയാണ്.
അതിനു പകരം അധികാരമില്ലാത്ത രീതിയിലൊരു നടപടി പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങൾക്കൊരു നോട്ടീസുമായിട്ട് വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥനോട് ഏത് നിയമപ്രകാരമാണ് നോട്ടീസ്?
അദ്ദേഹത്തിനെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് നിന്നാണ്. അദ്ദേഹത്തെ പൗരോഹിത്യ നടപടിയിൽ നിന്ന് വിലക്കിയിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനമാണ്.
സീനിയർ സിറ്റിസൺ ആക്ട് പ്രകാരമാണോ, BNS act പ്രകാരമാണോ, അതല്ല പോലീസ് ആക്ട് പ്രകാരമാണോ?
അദ്ദേഹത്തിന് ചികിത്സ നിഷേധിക്കപ്പെട്ടാൽ, അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അദ്ദേഹം പരാതിപ്പെടേണ്ടത് അരമന ആസ്ഥാനത്താണ്, അദ്ദേഹത്തിൻ്റെ മുകളിലുള്ള ക്യൂരിയാണ്, അല്ലെങ്കിൽ പിതാവിനെയാണ്.
ഏത് നിയമത്തിന്റെ അനുസരിച്ചാണ് ഈ നോട്ടീസ് തന്നിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് നോട്ടീസ് എന്ന ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന് പറയാൻ കഴിയുന്നില്ല.
അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ചെയ്യാതെ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു എന്നുള്ളത് തന്നെ ഏറ്റവും ദുരൂഹമാണ്.
പിന്നെ ഈ പള്ളി സംരക്ഷിക്കാനിരിക്കുന്ന സാധുക്കളായ വിശ്വാസികളാണ് ഈ നോട്ടീസ് തന്നിട്ട് എന്ത് പാപം ചെയ്തു? ഏതെങ്കിലും രീതിയിലുള്ള ഉപദ്രവം ചെയ്തോ?
രണ്ട്, അങ്ങനെ ഒരു പരാതി കിട്ടിയാൽ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ട അച്ഛനോട്, പ്രിയപ്പെട്ട അച്ഛ, നിങ്ങൾ അവിടെ പോയി ജോയിൻ ചെയ്യൂ, നിങ്ങൾ അനധികൃതമായി നിയമവിരുദ്ധമായി ഇവിടെ താമസിക്കുന്ന നിങ്ങൾക്ക് ഞങ്ങൾ എങ്ങനെയാണ് പ്രൊട്ടക്ഷൻ ഒരുക്കുന്നത്, അല്ലെങ്കിൽ താങ്കളുടെ പോലീസ് പ്രൊട്ടക്ഷൻ തള്ളിക്കളഞ്ഞതല്ലേ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഞങ്ങളുടെ അധികാരപരിധിയിൽ പെട്ടതല്ല എന്ന് പറയുന്നതിന് പകരം അച്ഛന് സംരക്ഷണവുമായി ഇറങ്ങിയിരിക്കുകയാണ്.
ആ ബുദ്ധിമുട്ടിലുള്ള ചുമതലയുള്ള ആളെ പോയി നോട്ടീസ് കൊടുക്കാൻ പറഞ്ഞിട്ട് ഈ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന് കഴിയുന്നുമില്ല. അപ്പോ എന്താണ് ഈ നോട്ടീസ് തയ്യാറാക്കി കൊടുത്ത ഉദ്യോഗസ്ഥന്റെ ചേതോവികാരമെന്ന് മനസ്സിലാകുന്നില്ല. ഇന്ന് രാവിലെ ഇതുപോലൊരു സംഭവം, ഒരു കുരിശ് വേണം, പള്ളിയിലൊരു കുരിശ് വേണം, ഏതോ ഇടവകക്കാരൻ നോട്ടീസ് മരണത്തെക്കുറിച്ച് ഇവിടുത്തെ പള്ളി വികാരിക്ക് അറിയില്ല. പള്ളിയിൽ കുരിശ് വേണമെന്ന് പറഞ്ഞ് ഈ ഇവിടുത്തെ ഇടവാങ്ങന്റെ നിയമത്തിൽ കണ്ടുപോലും പക്ഷേ സന്ദർശന പള്ളിയിലേക്ക് കുരിശ് വേണം.
അതും പാവപ്പെട്ട വിശ്വാസികൾക്ക് നോട്ടീസ് കിട്ടിയിട്ട് അവരെന്ത് ചെയ്യാനാണ്? അപ്പം എന്താണ് അതിന്റെ പുറകിലുള്ള ഉദ്ദേശം?
ഇത് എന്തൊരു ഏർപ്പാടായെന്ന് മനസ്സിലാകുന്നില്ല.
എല്ലാത്തിനും ഉപരിയായി അദ്ദേഹത്തിന് ഇപ്പം തന്നെ ഒരു സഹായിയുണ്ട്.
ഈ ദേവാലയത്തിന്റെ ഭരണകാര്യങ്ങളിലും സമൂഹ കാര്യങ്ങളിലും അധികാരമില്ലാത്ത പോലീസ് ഈ ഗവർണറായിട്ട് ഒരു രീതിയിലും വിശ്വാസികൾക്ക് അനുവദിക്കില്ല.
രണ്ടിലധികം സഹായിയെ കൂടി വെക്കണമെന്നാണ് പറയുന്നത്. ഏത് പള്ളിയിലാണ് പുരോഹിതനിങ്ങനെ പ്രൈവറ്റ് സെക്യൂരിറ്റിയെയും പ്രൈവറ്റ് സ്റ്റാഫിനെയും വെച്ച് ദേവാലയത്തിൽ കഴിയാൻ ഏത് സഭയുടെ ഏത് നിയമമാണ് അനുസരിക്കുന്നത്? ഇപ്പോൾ തന്നെ അദ്ദേഹം 2 പ്രൈവറ്റ് സെക്യൂരിറ്റിയെ വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ഇപ്പം തന്നെ 2 സഹായിയുണ്ട്. അദ്ദേഹത്തിന് ഭക്ഷണം വേണമെങ്കിൽ അരമനയുണ്ട്. അരമനയിൽ ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാം. അദ്ദേഹത്തിന് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ലിസി ഹോസ്പിറ്റലിൽ രൂപതയുടെ ചെലവിൽ എല്ലാ ചികിത്സയും നടക്കും. അതല്ല, അദ്ദേഹത്തിന് ഇങ്ങനെ മതിയായ ഒരു സംരക്ഷണം വേണമെന്നുണ്ടെങ്കിൽ വാർദ്ധക്യത്തിൽ നേരിടുന്ന, വാർദ്ധക്യത്തെ സമീപിക്കുന്ന അച്ഛന്മാർക്ക്, പുരോഹിതന്മാർക്ക് പ്രത്യേക സുഖ സംവിധാനങ്ങളോടുകൂടി താമസിക്കാനുള്ള എല്ലാ സംവിധാനവും സഭയും ഒരുക്കിയിട്ടുണ്ട്. ഒരു ബസിലിക്ക പള്ളിയിൽ സ്ഥലം മാറ്റപ്പെട്ട സ്ഥലത്ത് അനധികൃതമായി ബലമായി തുടർന്നുകൊണ്ട് ഇല്ലാത്ത ഒരിക്കലും സഭയെ അനുവദിക്കാത്ത എല്ലാ സംവിധാനങ്ങളും അനുഭവിക്കണമെന്നും അതിന് രൂപതയിൽ പരാതി കൊടുക്കാതെ പോലീസിൽ പരാതി കൊടുത്ത് പോലീസ് അതിനായി കാണിക്കുന്ന വ്യഗ്രതയും ഇന്ന് തന്നെ ബസലിക്ക പള്ളിയിൽ സമാധാനമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഇടവകങ്ങളുടെ മേലെ മൂന്നോ നാലോ തവണ പോലീസ് അതിക്രമം ഉണ്ടായി. എന്താ സംഭവം? ഈ 3-4 പേരെ മണവാളത്തിന് സഹായികളായി കയറ്റി വിടണമെന്ന് ഞങ്ങൾ പറഞ്ഞു. നിങ്ങൾ അരമനയിൽ പോയി പറ, ഇങ്ങനൊരു പ്രൊവിഷൻ ഉണ്ടോ? തൊട്ട് താഴെ പോലീസ് പ്രൊട്ടക്ഷനുള്ള അച്ഛനും ട്രസ്റ്റി ഇരിക്കുകയാണ്. ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? അപ്പൊ സഭയുടെ ഒരു നിയമവും മണവാളത്തിന് ബാധകമല്ല. സഭയുടെ ദൈനംദിന ഭരണത്തില് സെൻട്രൽ സ്റ്റേഷൻ CIയുടെ കൈകടത്തല്, ഇത് ഒരു വശം. അതേസമയം ഈ അവിടെ നടക്കുന്ന അസാൻമാർഗിക പ്രവർത്തനവും മറ്റ് നിയമം കയ്യിലെടുക്കുന്ന പ്രവൃത്തിയും സംബന്ധിച്ച് എത്രയോ പരാതികൾ, 21ഓളം പരാതികൾ, അതിലെ റെസീറ്റും ഉണ്ട്. ആ പരാതിയുടെ ഗൗരവ സ്വഭാവവും മനസ്സിലാക്കണം. ഒരു പരാതി, പട്ടാപ്പകല് പള്ളിയുടെ വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ ഒരു വ്യക്തി ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകുന്നു പട്ടാപ്പകല്. ആ ഓട്ടോറിക്ഷയുടെ നമ്പർ സഹിതം വ്യക്തിയുടെ ഫോട്ടോ സഹിതം സെൻട്രൽ സ്റ്റേഷൻ CIക്ക് പരാതി കൊടുത്തു. യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പള്ളി പോലീസ് പ്രൊട്ടക്ഷനിൽ കഴിയുന്ന പുരോഹിതനെ ആക്രമിക്കാനായി ഒരു സെക്യൂരിറ്റി പദ്ധതിയിട്ട് അയാളെ മാരകായുധങ്ങളും സഹിതം വിശ്വാസികൾ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചു. അയാളെ അറസ്റ്റ് ചെയ്യാനോ അയാളെ ക്വസ്റ്റ്യൻ ചെയ്യാനോ അയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാനോ പോലീസ് തയ്യാറായില്ല. കൂടെയുള്ള സെക്യൂരിറ്റിയുടെ മൊഴി, കൂടെയുള്ള സെക്യൂരിറ്റിയുടെ വീഡിയോ, എങ്ങനെയായിരുന്നു പോലീസ് സെക്യൂരിറ്റിയിലുള്ള പുരോഹിതനെ ആക്രമിക്കാൻ മണവാളച്ചൻ്റെ പ്രൈവറ്റ് സെക്യൂരിറ്റിയുടെ പദ്ധതി എന്ന് കൃത്യമായി പറയുന്ന അയാളുടെ മൊഴിയുണ്ട്.
ഹലോ, നമസ്കാരം. ഞാൻ കൊല്ലം സ്വദേശിയാണ്. സെക്യൂരിറ്റി ജോലി അതുപോലെ ഒരുപാട് പണികളൊക്കെ നോക്കി വരുന്ന ഒരാളാണ്. ഇപ്പോൾ എനിക്ക് അടുത്ത സമയത്ത് എനിക്ക് എറണാകുളത്ത് ഒരു വേക്കൻസി ഏർപ്പെട്ടിരുന്നു. അത് ഓർബിറ്റ് എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി ഏജൻസിയിലെ വഴിയാണ്. അപ്പോൾ അത് എറണാകുളത്തുള്ള സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിലായിരുന്നു ആ ഡ്യൂട്ടി എനിക്ക് കിട്ടിയിരുന്നത്. അവിടെ കിടന്ന് അവിടെ ഡ്യൂട്ടി നോക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ജോലി അവർ തന്നത്. അപ്പോൾ മാസം 30,000 രൂപ ശമ്പളം പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഞാൻ ശമ്പളത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ശമ്പളം കൂടുതലുണ്ടല്ലോ, മറ്റുള്ള പണിക്കൊക്കെ ശമ്പളം കുറവാണ്. അപ്പോൾ ഈ ശമ്പളത്തിന് വേണ്ടി ഞാൻ ഇവിടത്തേക്ക് പണിക്ക് വരികയായിരുന്നു. അപ്പോൾ ഈ പള്ളിയിൽ 14-ാം തീയതി, അതായത് ഏപ്രിൽ മാസം 14-ാം തീയതി ഞാൻ ജോലി നോക്കാൻ പ്രവേശിച്ചു. അപ്പം ആദ്യത്തെ ദിവസം തന്നെ അവിടെ ലാൽജി എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അതേ കമ്പനിയിൽ സെക്യൂരിറ്റി ജോലി നോക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ സീനിയറായിട്ടുള്ളതിൻ്റെ പേരിൽ പുള്ളിയാണ് എല്ലാം അവിടെ നിയന്ത്രിച്ചിരുന്നത്. ഈ പള്ളിയിലെ അത്യാവശ്യം സെക്യൂരിറ്റി ഞങ്ങളുടെ ജോലിയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരുന്നത് പുള്ളിയാണ്.
അപ്പം 1-2 ദിവസം കഴിഞ്ഞ് എല്ലാവരുമായിട്ട് പരിചയമായപ്പോൾ അവിടെ ബിജു ഉമ്മൻ എന്ന് പറഞ്ഞ ഒരാളുമായി പരിചയപ്പെടേണ്ടി വന്നു. പുള്ളി അവിടുത്തെ മണവാളൻ അച്ഛൻ എന്ന് പറയുന്ന ഒരാളുടെ വലകൈയും പുള്ളിയുടെ എല്ലാ സഹായിയുമാണ്. അപ്പോൾ പുള്ളിയാണ് ഞങ്ങൾക്ക് എല്ലാ നിയന്ത്രണങ്ങളും തരുന്നത്. അപ്പം സാധാരണ രീതിയിലെന്ന് പറയുന്ന സെക്യൂരിറ്റി ജോലിയിൽ ഞാനും വളരെ ഇതായിട്ട് തന്നെ നിന്നിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ പുള്ളി വിളിച്ചിട്ട് ഈ ബിജു ഉമ്മൻ എന്ന് പറഞ്ഞ ആൾ വിളിച്ച് ഇതുപോലെ ഇരുത്തിയിട്ട് പറഞ്ഞ്, ഫാദർ തരിയാനച്ഛൻ ഇതുപോലെ നമ്മുടെ ശത്രുവാണ്, അതുപോലെ പുള്ളിയെ കാണാൻ വരുന്നവരെയൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല, പുള്ളി ആരെങ്കിലും ഇവിടെ വന്ന് കാണാൻ വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് അയച്ചാൽ മതി, മേളിലോട്ടൊന്നും വിടേണ്ട കാര്യമൊന്നുമില്ല, അത്യാവശ്യം ചില ആൾക്കാരുണ്ട്, അവർ വരുമ്പോൾ മാത്രം നമ്മളൊന്നും മിണ്ടണ്ട, അവർ പൊക്കോളും എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നിരുന്നു. അപ്പോൾ പള്ളിക്കകത്ത് രണ്ട് സഭകൾ തമ്മിലുള്ള സ്പർദ്ധ നമുക്കറിയത്തില്ലായിരുന്നു. രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ളൊരു ഇതായിരുന്നു. അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. വന്നിട്ട് 2 ദിവസമേ ആയുള്ളായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഈ ലാൽജി എന്ന് പറഞ്ഞ ആൾ രാവിലെ ഇതുപോലെ മദ്യഷാപ്പിൽ പോയി മദ്യപിച്ചിട്ടൊക്കെ വന്ന് ഇതുപോലെ സംസാരിക്കുകയായിരുന്നു. അപ്പം ഞാനും മറ്റേ മദ്യപാനം കുറവാണെങ്കിലും ഞാൻ പക്ഷേ ഇങ്ങനെയുള്ള ഡ്യൂട്ടി സമയങ്ങളിലൊന്നും മദ്യപിക്കാറില്ല. പുള്ളി മദ്യപിച്ചിട്ട് ഇതുപോലെ എന്നെ അടുത്ത് പറഞ്ഞ്, ഇതുപോലെ ബിജുമ്മൻ എന്ന് പറഞ്ഞ ആൾക്ക് ഇന്ന ഒരു കാര്യം പറയാനുണ്ട് നിൻ്റെ അടുത്ത്, നീ ശ്രദ്ധിച്ച് കേൾക്കണം, എന്താണെന്ന് വെച്ചാൽ തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു എന്താണെന്നുള്ളത്. ഒരു ദിവസം പുള്ളി അവിടെ വന്ന് ഒരു ഉച്ച സമയം ആയപ്പോഴത്തേക്ക്, അപ്പോഴാണ് പുള്ളി പറഞ്ഞത്, ഇതുപോലെ തരിയാനച്ഛൻ്റെ അച്ഛനുണ്ട്, ആ അച്ഛനെ ഇന്ന് നാളെ പെസഹ വ്യാഴമാണ്, മറ്റന്നാൾ ദുഃഖവെള്ളിയാണ്, ഈ 2 ദിവസത്തിനകത്ത് ഏതെങ്കിലും ഒരു ദിവസം ആക്രമിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ എന്താ കാരണമെന്നൊന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, നമ്മൾ ആക്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇയാൾ താഴെ നിന്നാൽ മതി, ബാക്കിയെല്ലാം അവിടെ വേറെ ആൾക്കാർ നോക്കിക്കോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും എന്താണെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് പുള്ളി അത്യാവശ്യം പണവും മദ്യമൊക്കെ തരുമായിരുന്നു. ഞങ്ങളതിനകത്ത് മദ്യപിക്കുകയും ഈ പണമെല്ലാം ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ പെസഹ വ്യാഴത്തിൻ്റെ അന്ന് രാവിലെ ഇതുപോലെ പറഞ്ഞു, ഇന്ന് രാത്രി അച്ഛനെ ആക്രമിക്കണം, അപ്പം അത് സുധീർ ഒന്നും ചെയ്യണ്ട, ഈ ലാൽജി എല്ലാം ചെയ്തോളും. സുധീർ അച്ഛൻ ഇതുപോലെ രാത്രി എന്തെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ബാൽക്കണി വന്ന് എത്തി നോക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പം സുധീർ താഴെ നിന്ന് എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കിയാൽ മതി, അപ്പം അച്ഛൻ ഇതുപോലെ ബാൽക്കണിയിൽ വരും. അപ്പോഴത്തേക്ക് രണ്ടാം നില വഴി ലാൽജി മേളിൽ കയറി അച്ഛനെ ആക്രമിക്കുക എന്നുള്ള ഒരു ഉദ്ദേശങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പ്ലാൻ ഇങ്ങനെ സംസാരിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എന്തോ ഒരു മനസ്സിൽ ഇതിൽ തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ ഈ താര്യനച്ഛൻ എന്ന് പറയുന്ന ആൾ പുള്ളി ഭയങ്കര നമ്മുടെ അടുത്തൊക്കെ ഭയങ്കര എൻജോയ്മെൻറ്റ് ചെയ്താണ് സംസാരിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, ചിരിക്കുകയും എല്ലാം നല്ല രീതിയിലുള്ള ഒരിതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അച്ഛനെ ആക്രമിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ മനസ്സിനൊരു പ്രത്യേക ഒരു ഭയമോ തോന്നിയത്. കാരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ അതിനകത്ത് എനിക്ക് ഞാൻ ഇതിനെല്ലാം കണക്ക് പറയണം എന്നുള്ള രീതി വന്നു.
അപ്പോൾ വളരെ രഹസ്യമായിട്ട് തന്നെ ഞാനത് ഫാദറിനെ ഈ താരിയൻ അച്ഛൻ എന്ന് പറയുന്ന ആളെ ഞാൻ പറഞ്ഞ് ധരിപ്പിച്ചിരുന്നു, ഇങ്ങനെ ഉണ്ട് അച്ഛാ ഒരു സംഭവമുണ്ട്, അപ്പോൾ അച്ഛാ അത് കെയർ ചെയ്ത് പോകണം, കാരണം ഞാനല്ലെങ്കിൽ നാളെ ഒരാളിത് കറക്റ്റായിട്ട് ചെയ്യും, കാരണം അതാണ് അവരുടെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറയുന്നത്. അച്ഛനെ എങ്ങനെയെങ്കിലും ഈ പള്ളിയിൽ നിന്ന് പുറത്താക്കുക, അതാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ ഈ ബിജു ഉമ്മൻ എന്ന് പറയുന്ന ഉമ്മച്ച എന്ന് പറയുന്ന ആൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനീ അവിടെ ഡ്യൂട്ടിക്ക് വന്നത് തന്നെ പകരത്തിന് 2 ദിവസമാണ്. ഒരാൾ ലീവിന് പോയപ്പോഴത്തേക്ക് ആ അദ്ദേഹത്തിന് പകരമായിട്ടാണ് ഞാനവിടെ ജോലിക്ക് വരുന്നത് തന്നെ. അപ്പോൾ ഈ 2 ദിവസം കൊണ്ട് എനിക്ക് പുറത്തു പോകാം. പക്ഷേ ഈ പുള്ളി 2 ദിവസമല്ല, അതിൽ കൂടുതലേക്ക് ലേറ്റായി. അതിനനുസരിച്ച് എനിക്ക് അവിടെ നിൽക്കേണ്ടി വന്ന്. ഇവരുടെ ഈ ബിജു ഉമ്മച്ചൻ എന്ന് പറയുന്ന ആളുടെ പ്രവൃത്തിയിലൊക്കെ എനിക്ക് ചിലപ്പം പൈസയൊക്കെ വാങ്ങേണ്ടി മദ്യപിക്കേണ്ടിയൊക്കെ വന്നു. പക്ഷേ എനിക്ക് ഈ ഒരു അച്ഛനെ ആക്രമിക്കണമെന്ന് പറഞ്ഞൊരു സ്വഭാവം വന്നപ്പോൾ എനിക്കത് ഇതായില്ല. അപ്പോൾ ഞാനിത് അച്ഛനോട് ഇടവക്കാരുടെ അച്ഛൻ ഇടവക്കാരുടെ ഈ കാര്യം ധരിപ്പിച്ചിരുന്നു. അങ്ങനെ ഇടവക്കാർ ഞാൻ ഈ പറഞ്ഞതിൻ്റെ പിറ്റേന്ന് രാവിലെ തന്നെ അവിടെ വരികയും അതുപോലെ തന്നെ ഈ ലാൽജി എന്ന് പറയുന്ന എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അതേ സെക്യൂരിറ്റി ബാഗിൽ നിന്ന് പള്ളിക്കകത്തുനിന്ന് മദ്യവും അതുപോലെ തന്നെ മുറിച്ചേറിയ കത്തിയും ഇതൊക്കെ പിടിച്ചിരുന്നു. പക്ഷേ പോലീസ് എന്താണെന്നറിയില്ല, അതൊരു യാതൊരു നടപടിയും സ്വീകരിക്കാതെ പുള്ളിയെ അന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഡ്രൈ ഡേയും കൂടെ ആയിരുന്നു. പക്ഷേ പുള്ളി അങ്ങ് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. യാതൊരു രീതിയിലുള്ള ചോദ്യങ്ങളോ മറ്റുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്ന് കേസെടുക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, മൊഴി പോലും എടുത്തിട്ടില്ല. പുള്ളിയെ വെറുതെ വിടുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ തരിയനച്ഛനായിരുന്നു അവിടെ പോലീസ് എസ്കോട്ടുള്ളായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ എസ്കോട്ട് കൊടുത്തത് ഈ മണവാളൻ അച്ഛൻ എന്ന് പറയുന്ന ആൾക്കായിരുന്നു. എന്തിനു വേണ്ടിയാണെന്ന് അറിയില്ല. പക്ഷേ ഈ ഇതിൻ്റെ ഒരു ബന്ധം എന്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ എനിക്ക് ഇത് പുറം ലോകത്തോട് അറിയിക്കണമെന്ന് തോന്നി. കാരണം വേറെ ഒരാളെ എങ്ങനെ ആക്രമിക്കണമെന്നുള്ള മനോഭാവത്തോടെ അവിടെ ചില ആൾക്കാർ പ്രവർത്തിക്കുന്നു. അതെനിക്ക് അറിയിക്കണമെന്നുണ്ട്. അതൊരു പള്ളിയിലച്ഛനായതുകൊണ്ടിൻ്റെ പേരിലാണ് ഞാനിത് അറിയിക്കുന്നത്.
അതായത് രണ്ടാം നിലയിൽ താമസിക്കുന്ന ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റർ അച്ഛൻ എന്തെങ്കിലും സ്വരം കേട്ടാൽ മുകളിൽ വന്ന് താഴേക്ക് നോക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പം ആക്രമത്തിന് തുനിഞ്ഞിറങ്ങിയ സെക്യൂരിറ്റി കൂടെയുള്ള സെക്യൂരിറ്റിക്ക് കൊടുത്ത നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നീ പാട്ടയിൽ കൊട്ടി സ്വരമിടണം, ആ സ്വരം കേൾക്കുമ്പോൾ അച്ഛൻ പുറത്തേക്ക് വരും, അപ്പം ഞാൻ സ്റ്റെയർ കേസിൽ കൂടെ ചെന്ന് കത്തി കൊണ്ട് കുത്തും, കൊല്ലാനല്ല, ഇയാളെ ഭയപ്പെടുത്തി ഓടിക്കണം, എന്നാലേ ബസിലിക്ക പള്ളിയുടെ ഭരണം നമ്മുടെ ആളുകൾക്ക് ഏറ്റെടുക്കാൻ പറ്റൂ. ആ രണ്ടാമത്തെ സെക്യൂരിറ്റി ഇതെല്ലാം സമ്മതിച്ചെങ്കിലും പിറ്റേ ദിവസമായപ്പം അയാൾക്ക് ഭയമായി. വിശുദ്ധവാര ദിനത്തിലെ വിശ്വാസികൾ ആരും ഉണ്ടാവില്ല എന്നുള്ള ബോധ്യത്തിൽ ഇട്ട പദ്ധതിയാണ്. അയാളിത് തുറന്നു പറഞ്ഞു. അയാൾ പോലീസിന് മൊഴി കൊടുത്തു. പോലീസ് ഈ കത്തി കയ്യോടെ പിടിച്ചിട്ട് ആ സെക്യൂരിറ്റിയെ പോകാൻ അനുവദിച്ചു. മറ്റേ സെക്യൂരിറ്റിയുടെ മൊഴിയെടുത്തില്ല. എത്ര ഏകപക്ഷീയമായിട്ടാണ് പോലീസിന്റെ പെരുമാറ്റമെന്ന് ഓർക്കുക. അങ്ങനെ എത്ര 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 അനുഭവങ്ങൾ. അവിടെ ബസിലിക്ക പള്ളിയുടെ 20 സെന്റ് സ്ഥലത്ത് കാർ പാർക്കിങ് അനധികൃതമായി പണപ്പിരിവ് നടത്തുന്നു. മുഴുവൻ തെളിവുകൾ സഹിതം കൊടുത്തു. അതിനുശേഷം അനധികൃത പണപ്പിരിവ് നിർത്തലാക്കുവാൻ വേണ്ടി ട്രസ്റ്റിമാരെന്ന നിലയിൽ ഞങ്ങൾ ഗേറ്റ് പൂട്ടിയത് ബന്ദോബസ്തിലെടുത്തു. സഭാവിരുദ്ധര് ബലമായിട്ട് ഗേറ്റ് തല്ലിപ്പൊളിച്ച് അതിന്റെ പണപ്പിരിവ് നടത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ അത് സംബന്ധിച്ച് പരാതി കൊടുത്തു. യാതൊരു നടപടിയും പോലീസ് എടുത്തിട്ടില്ല. സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയ്ക്ക് 7-8 സെന്ററുകളുണ്ട്. വടുതല SH chapel, Chittur, പിന്നെ അങ്ങനെ പല 7-8 സെന്ററുകളുണ്ട്. അവിടെയൊക്കെ പള്ളിക്ക് നിരവധി സ്ഥാപനങ്ങളുണ്ട്. ബസിലിക്ക പള്ളിക്ക് തന്നെ 3 ഹാളുണ്ട്. ലക്ഷോപലക്ഷം രൂപയാണ് ഈ അനധികൃതമായി തുടർന്ന പുരോഹിതനും അദ്ദേഹവുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളും വാടകയ്ക്ക് കൊടുത്ത് സമ്പാദിക്കുന്നത് ലക്ഷോപലക്ഷം രൂപയാണ്. ഒരു പൈസ പോലും പള്ളിയിലേക്ക് അക്കൗണ്ട് ചെയ്യപ്പെടുന്നില്ല. അതുപോലെ 32ഓളം കടമുറികൾ ബസിലിക്ക പള്ളിക്ക് 16 ലക്ഷത്തോളം രൂപയുടെ വരുമാനം. കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഒരു പൈസ പോലും പള്ളി അക്കൗണ്ടിലേക്ക് വരുന്നില്ല. അതേസമയം പള്ളിയുടെ ദൈനംദിന പ്രവൃത്തി നടത്തുവാൻ വേണ്ടി അച്ഛനും ട്രസ്റ്റിമാരും കഷ്ടപ്പെടുകയാണ്. യാതൊരു വികസന പ്രവർത്തനവും നടത്താൻ പറ്റുന്നില്ല. യാതൊരു സാധു സഹായവും നടത്താൻ പറ്റുന്നില്ല. എത്രയോ ആളുകൾക്ക് വിവാഹ സഹായത്തിനും ചികിത്സയ്ക്കും ഒക്കെ പണം കൊടുത്തുകൊണ്ടിരുന്ന പള്ളിയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇതൊന്നും കുർബാന തർക്കമെന്നുള്ളൊരു വിഷയമേ അല്ല. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് പണം കൈയിട്ട് വാരാൻ വേണ്ടിയുള്ളൊരു അത്യാർത്തിയാണ്. പക്ഷേ നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം, എന്നെ വളരെയധികം വളരെയധികം വേദനിപ്പിച്ച രണ്ട് വസ്തുതകൾ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നിയമപരമായി സഭ നിയോഗിച്ച വൈദികനെ വൈദിക സമിതിയിൽ പങ്കെടുപ്പിക്കാതിരിക്കുകയും 24 മണിക്കൂറിനകം സ്വയം ഒഴിഞ്ഞു പോകണമെന്ന് സഭയുടെ പരമോന്നത സംവിധാനമായ ട്രിബ്യൂണൽ വിധിച്ച പുരോഹിതനെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ വൈദിക സമിതി നടന്നു എന്നുള്ളത് കത്തോലിക്ക വിശ്വാസികളുടെ ഇടയിൽ വലിയ വേദനയുണ്ടാക്കിയൊരു സംഭവമാണ്.